ശ്രീരാമന് രാജ്യം ആക്രാമികമായി പിടിച്ചെടുക്കാനുള്ള ധീരതയുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം രാജ്യം ത്യജിക്കാതെ സൈനിക ശക്തി ഉപയോഗിച്ച് രാജ്യം പിടിച്ചെടുത്ത് രാജാവായി വാഴുക തന്നെ ചെയ്യുമായിരുന്നു എന്നതാണ് ശ്രീരാമൻ്റെ വനവാസ ജീവിതത്തെ സ്മരിക്കാനുള്ള, മാർക്കണ്ഡേയൻ സ്മരിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം അങ്ങനെ സ്മരിക്കുകയില്ലായിരുന്നു, ആ ഒരു സ്മരണയ്ക്ക് അർത്ഥവുമില്ലായിരുന്നു. അപ്പം ആ സ്മരണയുടെ ആന്തരാർത്ഥം എന്താണ്? ശ്രീരാമന് ദൗർബല്യം അല്ലെങ്കിൽ ഭീതി ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അല്ലാതെ രാജ്യത്തോട് ആസക്തി ഇല്ലായിരുന്നത് കൊണ്ടല്ല, ത്യാഗം ചെയ്യാനുള്ള സ്വാഭാവികമായ ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ടല്ല, മറിച്ച് ഇത് പിടിച്ചടക്കാൻ താൻ ശക്തനാണോ എന്ന അദ്ദേഹത്തിൻ്റെ ആശങ്ക കൊണ്ടാണ് അദ്ദേഹം സൈനിക ശക്തി ഉപയോഗിച്ച് തനിക്ക് പരമ്പരയാ ലഭിക്കേണ്ടുന്ന രാജസിംഹാസനം അദ്ദേഹം കരസ്ഥമാക്കാതിരുന്നത്. അതുപോലെ തന്നെ ഭയപ്പെട്ട് ഭീതനായി അധീരനായി അശക്തനായി ഒരു വ്യക്തി കള്ളച്ചൂതിൽ തോറ്റപ്പോൾ രാജ്യം വിട്ടുകൊടുത്തിട്ട് പ്രതിജ്ഞ പരിപാലിക്കുകയാണ്, വ്യാജദൂതത്തിൽ എടുത്ത പ്രതിജ്ഞ പരിപാലിക്കുകയാണ് എന്ന വ്യാജേന കാനനത്തിൽ വന്ന് ഒളിച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് ആർക്ക് ചിരിയുണ്ടായത്? മാർക്കണ്ഡേയന് ചിരിയുണ്ടായത് എന്ന് സമർത്ഥിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരർത്ഥം വ്യാസൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പം വില്യം എംസന്റെ 7 ടൈപ്സ് ഓഫ് അംബിഗ്വിറ്റീസ് എന്ന് പറഞ്ഞിട്ടൊരു കൃതിയുണ്ട്. ഷേക്സ്പിയർ കൃതികളിലെ നാനാർത്ഥദ്യോതകങ്ങളായ വിഭാഗങ്ങൾ എടുത്ത് വിശകലനം ചെയ്ത് അതിൻ്റെ നാനാർത്ഥ സാധ്യതകൾ ചർച്ച ചെയ്യുന്നൊരു കൃതിയാണത്. ഇപ്പം ചില പാസേജുകൾക്ക്, ചില ശ്ലോകങ്ങൾക്ക്, ചില ഗദ്യഖണ്ഡങ്ങൾക്ക്, നോവലുകളിൽ വരുന്ന ഗദ്യഖണ്ഡങ്ങൾക്ക് പല അർത്ഥങ്ങളും അതിൻ്റെ കർത്താവ് ഉദ്ദേശിച്ചിട്ടുണ്ടാവും, ഉണ്ടാവാം, ഉണ്ടാവണം. വിശേഷിച്ച് വ്യാസൻ വാച്യവാചക ലക്ഷ്യ ലക്ഷക വ്യംഗ്യ വ്യഞ്ജക പ്രയോഗപടുവാണ്.
ഇതുപോലെ ഭാഷാപ്രയോഗ പടുവായ ഒരു വ്യക്തി ആശയങ്ങളെ അടുക്കി വാക്കിൻ്റെ പ്രാചീനമായ അർത്ഥം അതിൽ നിന്ന് ആവാഹിച്ച് ഒഴിച്ചു കളഞ്ഞിട്ട് ആ വാക്കിലേക്ക്, താൻ പ്രയോഗിക്കുന്ന വാക്കിലേക്ക് തൻ്റെ ആശയത്തിൻ്റെ, തൻ്റെ ദർശനത്തിൻ്റെ നവീനമായ അർത്ഥത്തെ ആവാഹിച്ച് അധ്യാഹരിച്ച് പ്രതിഷ്ഠിക്കാനുള്ള വ്യാസൻ്റെ കഴിവ് അപാരമാണ്. അതുകൊണ്ട് പല ശ്ലോകങ്ങൾക്കും അതിൻ്റെ നാനാർത്ഥ സാധ്യതകളുണ്ട്, അതിൻ്റെ കാണാപ്പുറങ്ങളുണ്ട്. ആശയങ്ങളുടെ കാണാപ്പുറങ്ങളിലേക്ക് തുറന്നു വച്ചിരിക്കുന്ന ഒരു കവാടം മാത്രമായിരിക്കും പല പദങ്ങളും വ്യാസൻ്റേത്. അപ്പം ഈ പദമാകുന്ന കവാടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ, പ്രതിഭയിൽ, ചിന്തയിൽ, വിചാരത്തിൽ, സങ്കല്പത്തിൽ അദ്ദേഹം രചിച്ചു വച്ചിരിക്കുന്ന ആശയപ്രപഞ്ചത്തിലേക്ക് നാം ഈ വാതിലൂടെ കടന്നു ചെല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു അർത്ഥത്തെക്കുറിച്ചുള്ള മാരാരുടെ സമാലോചനയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചർച്ചയെ സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ സ്വീകരിക്കാൻ നിവർത്തിയില്ല. Readings and over readings, interpretations and over interpretations, ഇവയെ സംബന്ധിച്ച് ഉംബർട്ടോ എക്കോ കേട്ടിട്ടുണ്ടാവും. ഇവിടെ ഗംഭീരമായ ചർച്ചയുണ്ട്. അപ്പം ഇതൊക്കെ സ്മരിച്ചുകൊണ്ട് പുതിയ സാഹിത്യത്തിലെ, ആധുനിക സാഹിത്യത്തിലെ അല്ലെങ്കിൽ ആധുനിക വിമർശനത്തിലെ വ്യാഖ്യാന സാധ്യതകളെക്കുറിച്ചുള്ള അധുനാതനന്മാരായ വിമർശക പ്രതിഭകളുടെ അഭിപ്രായങ്ങളും കൂടി സ്വീകരിച്ചുകൊണ്ട് മാരാരുടെ ഈ അഭിപ്രായത്തെ, ഈ ചർച്ചയെ നാം വളരെ സൗജന്യ ബുദ്ധിയോടുകൂടി സമീപിച്ചാൽ പോലും അത് സ്വീകരിക്കാൻ നിവൃത്തിയില്ല. എന്താണ് കാരണം? എന്തെല്ലാം വ്യാഖ്യാന സാധ്യതകളുണ്ടെങ്കിലും ആ വ്യാഖ്യാന സാധ്യതകൾ, ആ ഭാഷ്യത്തിൻ്റെ മാർഗവിമാർഗങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം? ഗ്രന്ഥ താല്പര്യത്തിന് അനുകൂലമായിരിക്കണം. ഗ്രന്ഥ താല്പര്യത്തിനെതിരാവാൻ പാടില്ല. വ്യാസൻ്റെ ചിന്തയ്ക്ക്, വ്യാസൻ്റെ ദർശനത്തിന്, വ്യാസൻ്റെ സങ്കല്പത്തിന് എതിരാവാൻ പാടില്ല നാം കൊടുക്കുന്ന നൂതനമായ വ്യാഖ്യാനം. നാം അതിനെ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ശ്ലോകത്തെയോ നാടകീയം അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്ന ഏതെങ്കിലും നാടകീയമായ സന്ദർഭത്തെയോ ആസ്പദമാക്കിയുള്ള ഒരാളുടെ സ്വതന്ത്രമായ ചർച്ച ഗ്രന്ഥത്തിൻ്റെ താല്പര്യത്തിന്, ഗ്രന്ഥത്തിൻ്റെ വ്യംഗ്യമായ ആത്മാവിന് ഗ്രന്ഥത്തിൻ്റെ ബ്രഹ്മത്തിന് എതിരാവാൻ പാടില്ല. ഓരോ ഗ്രന്ഥത്തിനും ആ ഗ്രന്ഥത്തിൻ്റേതായ ആശയപ്രപഞ്ചത്തിൻ്റെ ഒരു ബ്രഹ്മകേന്ദ്രം ഉണ്ടായിരിക്കും. ആ ബ്രഹ്മകേന്ദ്രത്തിന്, ദർശനത്തിൻ്റെ ബ്രഹ്മകേന്ദ്രത്തിന് തികച്ചും വിരുദ്ധമായ വിപരീതമായ ഒരർത്ഥം ആരോപിച്ചുകൊണ്ട് ആ ഗ്രന്ഥത്തിൻ്റെ ഭാവാംശത്തെ സംബന്ധിച്ചുള്ള ചർച്ച വിമർശന വിരുദ്ധമാണ്. അതുകൊണ്ട് അത് വളരെ ഉദ്ഭ്രാന്തമായ ഒരു സങ്കല്പമാണ്, വിഭ്രാന്തമായ ഒരു കൽപ്പനയാണ്. ഗ്രന്ഥത്തിൻ്റെ ആത്മാവിലേക്കല്ല, ഗ്രന്ഥത്തിൻ്റെ പുറമ്പോക്കിലേക്കാണ് അത് അനുവാചകനെ നയിക്കുന്നത്, ആസ്വാദകനെ നയിക്കുന്നത്. പഴയ വാക്ക് സഹൃദയനെന്നാണ്, സഹൃദയനെ നയിക്കുന്നത്. അങ്ങനെ സഹൃദയനെ ഗ്രന്ഥപാരായണത്തിൻ്റെ അബദ്ധത്തിലേക്ക് നയിക്കുന്ന ഒരു ചർച്ചയായി അത് പരിണമിക്കുകയാണ് ഉണ്ടായത്. നമുക്ക് വളരെ സൗജന്യ ബുദ്ധിയോടുകൂടി തന്നെ മാരാരുടെ ഈ അഭിപ്രായം പരിശോധിച്ച് നോക്കാവുന്ന മഹാഭാരതത്തിൽ എവിടെയെങ്കിലും സമ്പൂർണമായ ഭൗതിക ബലമാണ് ജീവിതത്തിൻ്റെ പരമമായ പ്രമാണം എന്നെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഋഷി പറയുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഒരു ഋഷിയും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഭീഷ്മർ പറഞ്ഞിട്ടില്ല ഒരു സന്ദർഭത്തിലും. ഇപ്പോൾ ധർമ്മത്തിന് അനേകം ലക്ഷണങ്ങൾ പറയും ഭീഷ്മർ. അദ്ദേഹം അതൊന്നും അനുഷ്ഠിച്ചിട്ടില്ലെങ്കിലും ധർമ്മത്തിന് വൈജ്ഞാനികമായി ജ്ഞാനപരമായി അനേകം ലക്ഷണങ്ങൾ ഭീഷ്മർ പറയും ശാന്തിപർവത്തിൽ. അവിടെയെങ്ങും ഭൗതികമായ സമ്പൂർണ്ണ ബലം ആണ് ബലത്തിൻ്റെ മൗലികമായ പ്രമാണം. അത് അപ്പടി തന്നെ ഒരു വ്യക്തിക്ക് തോന്നിയാൽ പ്രയോഗിച്ച് തൻ്റെ സ്വാർത്ഥങ്ങൾ നേടിയെടുക്കുന്നതിൽ അധാർമികമായി ഒന്നുമില്ല എന്ന് ഭീഷ്മർ പറഞ്ഞിട്ടേയില്ല, വിദുരർ പറഞ്ഞിട്ടില്ല, ദ്രോണർ പറഞ്ഞിട്ടില്ല, കൃപര് പറഞ്ഞിട്ടില്ല, ഈ മാർക്കണ്ഡേയൻ തന്നെ പറഞ്ഞിട്ടില്ല ഒരു സന്ദർഭത്തിലും. മറ്റു മുനിമാരാരും പറഞ്ഞിട്ടില്ല, യാജ്ഞവൽക്യനും പറഞ്ഞിട്ടില്ല. 2000-ത്തിലേറെ മഹർഷിമാർ സന്ദർഭങ്ങളുടെ അർത്ഥപ്പരപ്പിൽ പ്രത്യക്ഷപ്പെട്ട് മറഞ്ഞു പോകുന്നുണ്ട് മഹാഭാരതത്തിൽ. അവരാരും പറഞ്ഞിട്ടില്ല. ആകെ ഇതിനെ അനുകൂലിക്കുന്ന ഒരേ ഒരാൾ കണികനാണ്. കണികൻ്റെ ആശയമാണത്. കണികൻ്റെ ആശയം മാർക്കണ്ഡേയൻ്റെ ആശയമാവാൻ തരമില്ല.
കണികൻ മനുഷ്യൻ്റെ ജീവിതത്തിന് മൃഗങ്ങളുടെ ജീവിതത്തിനേക്കാൾ പ്രാധാന്യമില്ലെന്ന് വാദിക്കുന്നയാളാണ്. എന്താ അച്ഛനും മൃഗങ്ങൾക്ക് അച്ഛനും അമ്മയും ഉണ്ടോ? ഇല്ല. മൃഗങ്ങൾ തമ്മിൽ സാഹോദര്യമുണ്ടോ? ഇല്ല. തിര്യക്കുകൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള രക്തബന്ധ സംബന്ധിയായതോ ജീവസംബന്ധിയായതോ ആയ ഒരു സദ്ഗുണ വ്യവസ്ഥയുണ്ടോ? ഇല്ല. അതുപോലെയുള്ളൂ മനുഷ്യന് എന്ന് വാദിക്കുന്നയാളാണ് കണികൻ. നമ്മുടെ കാമങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഭൗതികമായ ലൗകികമായ അഭിലാഷങ്ങൾ, നമ്മുടെ ലോഭങ്ങൾ, നമ്മുടെ കൊതികൾ, നമ്മുടെ സ്വതിക്കാനുള്ള പ്രപഞ്ചത്തെ തിന്നാനുള്ള നമ്മുടെ ആഗ്രഹത്തെ, നമ്മുടെ സർവം കഷമായ സർവഗ്രാസകമായ ബുഭുക്ഷയെ സന്ദർപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് മനുഷ്യന് അവൻ്റെ പ്രാപഞ്ചിക സാംസാരിക ജീവിതത്തിൽ കരണീയമായി മറ്റൊന്നുമില്ല എന്ന് വാദിക്കുന്ന ഒരു ദുർവിവാദ വിദഗ്ധൻ ആണ് കണികൻ. ആ കണികൻ്റെ ആശയമാണ് കുട്ടിക്കൃഷ്ണമാരാര് എടുത്ത് താൻ വലിയ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു, വ്യാസൻ്റെ ആശയപ്രപഞ്ചത്തിൽ താൻ വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു എന്ന നിലയിൽ അദ്ദേഹം അവതരിപ്പിച്ച് സമർത്ഥിച്ചത്. ഇനി നോക്കാം, ലോകത്തിലെ ഏതെങ്കിലും ചിന്തകന്മാർ ഭാരതീയരായവർ ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ? സ്വാമി വിവേകാനന്ദനെ മാരാർ കൂട്ടുപിടിക്കുന്നുണ്ട്. ശക്തിയാണ് സർവത്തെയും കീഴ്പ്പെടുത്താൻ കഴിവുള്ള ശക്തിയെയാണ് മനുഷ്യൻ ഉപാസിക്കേണ്ടത് എന്ന് വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലൂടെ ഞാൻ പലപ്പോഴും പര്യടനം നടത്തിയപ്പോൾ എനിക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന് മാരാർ പറഞ്ഞു. വിവേകാനന്ദൻ ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, സർവങ്കഷമായ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഭാരതീയരെ, യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾ പശുവിൻ്റെ മാംസം ഭക്ഷിച്ചിട്ടെങ്കിലും ശരീരത്തിന് ശക്തിയുള്ളവരാവുക. ഗോമാതാവിനെ പൂജിക്കുന്നത് പകരം പശുവിനെ വെട്ടിക്കൊന്ന് അതിൻ്റെ മാംസം ഭക്ഷിച്ചിട്ടെങ്കിലും നിങ്ങളുടെ പേശികളെ നിങ്ങൾ ആയസ പേശികളാക്കി മാറ്റുക. ആയസം ഇരുമ്പ്, ഉരുക്ക്, ഉരുക്ക് പേശികളാക്കി മാറ്റുക. ദൃഢപേശിയുള്ളവരായി തീരുക. എന്നിട്ട് ശത്രുവിനെ നേടുക. ഭീരുത്വത്തേക്കാൾ നല്ലത്, ദൗർബല്യത്തെക്കാൾ നല്ലത് ശക്തിയാണ് എന്ന് ആളുകളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി ഉറങ്ങിക്കിടക്കുന്ന, സുപ്താവസ്ഥയിൽ കിടക്കുന്ന ഭാരതത്തിൻ്റെ മഹാവീര്യത്തെ വിജൃംഭിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ പൂജിച്ചിരിക്കണ നേരത്ത് പോയിട്ട് നിങ്ങൾ ഫുട്ബോൾ കളിക്കുക, അങ്ങനെയെങ്കിലും നിങ്ങളുടെ ഉറക്കം പോകട്ടെ, നിങ്ങളുടെ ശരീരത്തിന് ശക്തി ഉണ്ടാവട്ടെ. ശത്രുവിനെ നിങ്ങൾ ശരീരത്തിൻ്റെ ബാഹ്യമായ ഭൗതികമായ ലൗകികമായ ശേഷി കൊണ്ട്, ബലം കൊണ്ട് നേരിടുക.
ഇത് സ്വാതന്ത്ര്യ സമരത്തിന് കൊടുത്ത പ്രേരണയാണ്. ബ്രിട്ടീഷുകാരനെ തൻ്റെ മാതൃഭൂമിയുടെ മണ്ണിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടി പരോക്ഷമായി കൊടുത്ത പ്രേരണയാണിത്. അത് ആ കാലത്തിൻ്റെ പ്രത്യേകതയാണ്. അല്ല വെറുതെ ശക്തിയെ ഉപാസിച്ച് ആ ശക്തിയെ പ്രത്യക്ഷപ്പെടുത്തി ആ ശക്തി കൊണ്ട് പ്രപഞ്ചത്തെ വെല്ലണം എന്നുള്ളതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. പലയിടത്തും അദ്ദേഹം എന്ത് പറഞ്ഞിട്ടുണ്ട്? ശക്തി അഹിംസാത്മകം തന്നെയായിരിക്കണം, അഹിംസയുടെ ശക്തിയാണ് ശക്തികളിൽ വെച്ച് ഏറ്റവും മഹത്ത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സന്ദർഭം നോക്കാതെ, ഇപ്പോൾ പശുവിനെ കൊന്ന് നിങ്ങൾ പശുവിനെ മാംസം ഭക്ഷിച്ചിട്ടെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് ഓജസ് ഉണ്ടാവട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്? പശുവിനെ കൊല്ലണമെന്നാണോ? അല്ല. നിങ്ങൾ നിങ്ങളുടെ ശത്രുവിനെ നേരിടുക, നിങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുക, നിങ്ങൾ ഉറങ്ങിക്കിടന്ന് അസ്വാതന്ത്ര്യം അനുഭവിക്കാതെ നിങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ അമൃത സുഖത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുക. എന്താ വിവേകാനന്ദൻ ഗോളിയായിരുന്നു, കേട്ടിട്ടില്ലേ അങ്ങനെ? ഫുട്ബോൾ കളിക്കാൻ ഉപദേശിക്കാനുള്ളത് ഗോളിയായിരുന്നു.
ഫുട്ബോൾ കളി.
ഫുട്ബോൾ കോച്ചായിരുന്നു വിവേകാനന്ദ സ്വാമി? അല്ല. എങ്ങനെയെങ്കിലും ഭാരതത്തെ ബാധിച്ചു പോയിരിക്കുന്ന അസ്വാതന്ത്ര്യത്തിൽ നിന്നും ഭാരതത്തെ ബാധിച്ചു പോയിരിക്കുന്ന സർവവ്യാപകമായ ജാഡ്യം, മൃതാവസ്ഥയിൽ നിന്നും അവരെ എങ്ങനെയെങ്കിലും ഉണർത്താൻ വേണ്ടി, ഭാരതത്തിൻ്റെ ആത്മവീര്യത്തെ ജനങ്ങളിലൂടെ പ്രകടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പ്രഖ്യാപിച്ചതാണ് ആ പ്രഖ്യാപനങ്ങളെല്ലാം. അപ്പോൾ അതിൻ്റെ സന്ദർഭം നോക്കണം, അതിൻ്റെ ഉദ്ദേശം നോക്കണം, അന്നത്തെ ഭാരതത്തിൻ്റെ ജീവിത സാഹചര്യം നോക്കണം. ഏത് സാഹചര്യം എടുത്ത് നോക്കിയാലും എല്ലാ സാഹചര്യങ്ങളിലും ഒരു അസ്വാതന്ത്ര്യത്തിൻ്റെ സാഹചര്യമാണ്. ഭാരതത്തിലെ ജനങ്ങൾ ബ്രിട്ടീഷുകാരുടെ മാനസികവും ശാരീരികവുമായ പീഡനത്തിന് ഭാരതം വിധേയമായി ജീവിക്കുന്ന അസ്വാതന്ത്ര്യത്തിൻ്റെയും വൈദേശിക ഭരണത്തിൻ്റെയും സവിശേഷമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ശക്തിയെ സാക്ഷാത്കരിച്ചെടുക്കുക ഏത് വിധേനയും എന്ന് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഭൗതികമായ ശക്തിയാണ് ഏറ്റവും മഹത്തായ ശക്തി എന്നല്ല. അപ്പോൾ വിവേകാനന്ദ സ്വാമികളുടെ ശക്തി പ്രഭാഷണത്തെ, ബലപ്രഭാഷണത്തെ, ബലസങ്കല്പത്തെ തെറ്റിദ്ധരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ആശയത്തിന് ഉപോദ്ബലകമായി ഉദ്ധരിച്ച് ചേർത്തു.
ഇപ്പം രണ്ട് തെറ്റായി. രണ്ട് വലിയ സന്യാസിമാരെ, രണ്ട് വലിയ ഋഷികളെ, രണ്ട് വലിയ യോഗികളെ അവരെ ഭൗതിക ബലത്തെ ഉപാസിക്കാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൽ നിന്ന് ധ്വനിച്ചു തുടങ്ങി. ഒരു തെറ്റ് ചെയ്യാൻ പുറപ്പെട്ട് അദ്ദേഹം ആരായിരുന്നു ഈ ഭാഷയുടെ അറ്റകുറ്റപ്പണികൾ ചെയ്തത്? ഏതിൻ്റെ? വിവേകാനന്ദ സാഹിത്യ സർവസ്വം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ അതിൻ്റെ ഭാഷ, അതിൽ എന്തെങ്കിലും ഭാഷാപരമായ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് ഇത് വിവർത്തനം ചെയ്ത് കഴിയുമ്പോൾ എല്ലാം വായിച്ചു നോക്കി തിരുത്തലുകൾ വരുത്തിയ ആൾ മാരാരായിരുന്നു.
മലയാളത്തിലേക്കും.
അപ്പോഴാണ് അദ്ദേഹത്തിന് വിവേകാനന്ദൻ ഇങ്ങനെ ശക്തിയുടെ ഒരു ഉപാസകനാണ്, ബലത്തിൻ്റെ ഉപാസകനാണ്, ദൗർബല്യത്തിൻ്റെ നിരാകർത്താവാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായത്. അതിൽ അർദ്ധസത്യമേ ഉള്ളൂ. ഭൗതികമായ ബലത്തെ അല്ല അദ്ദേഹം ഉപാസിക്കാൻ പറഞ്ഞത്, ആധ്യാത്മികമായ ബലത്തെയാണ്, യോഗിയുടെ ബലത്തെയാണ്, ഒന്നിനും കീഴടങ്ങാത്ത ബലത്തെയാണ്, സൈനിക മുന്നേറ്റത്തെ നോക്കിക്കൊണ്ട് നിർഭീകനായി നിൽക്കാൻ കഴിയുന്ന യോഗിയുടെ ആത്മബലത്തെയാണ് അദ്ദേഹം ഉപാസിക്കാനുള്ള ബലമായി ചൂണ്ടിക്കാണിച്ചത്.
പക്ഷേ ഈ വിവേകാനന്ദനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാരാർക്ക് മാത്രമല്ല, ഈ പല ആൾക്കാർക്കും പല പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ ഈ ധാരണയുണ്ട്, ആ ധാരണ പ്രചരിപ്പിക്കുന്നുണ്ട്.
വിവേകാനന്ദ സ്വാമി ഗുസ്തിക്കാരനാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഉണ്ടോ? ഒരു ഗുസ്തിക്കാരൻ അങ്ങനെ പറയാം, വാൾപ്പയറ്റ് പഠിപ്പിക്കുന്ന ആളാണ്, ഒരു കളരി ആശാനായിരുന്നു വിവേകാനന്ദൻ. ഈ പിന്നെ ശ്രീരാമകൃഷ്ണ മിഷനുകളിലൊക്കെ കളരി അഭ്യാസം പഠിപ്പിക്കുകയാണെങ്കിൽ വിവേകാനന്ദൻ പറഞ്ഞതിന് അതാണ് അർത്ഥം എന്ന് നമുക്ക് പറയാമായിരുന്നല്ല. ശാരീരിക ബലവും ഉദ്ദേശിച്ചു. ശരീരത്തിൻ്റെ ബലം എത്ര കാലം നിൽക്കും മനുഷ്യന്? 16 വയസ്സ് മുതൽ തുടങ്ങുന്ന ശരീരത്തിൻ്റെ ബലം കവിഞ്ഞാൽ 50 വയസ്സ് വരെ നിൽക്കും. 50 വയസ്സ് കഴിഞ്ഞാൽ ഈ പോരിനെ വിളിച്ചുകൊണ്ട് നടക്കാനൊക്കുമോ? വെല്ലുവിളിച്ചുകൊണ്ട് നടക്കാനൊക്കുമോ? ശരീരത്തിൻ്റെ ബലം കൊണ്ട് ആരെയെങ്കിലും കീഴ്പ്പെടുത്താനൊക്കുമോ? സൈനിക ബലം ഒരു രാജ്യത്തിന് എത്ര കാലം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കാനാവും? ഒരു യുദ്ധം തീരുന്നവരേ ഉള്ളൂ. അല്ല, സ്ഥിരമായി സൈനിക ബലം പ്രയോഗിച്ചുകൊണ്ടിരിക്കാൻ ഒരു രാജ്യത്തിനും സാധ്യമല്ല, ഒരു രാജ്യത്തിൻ്റെയും മേൽ. വിയറ്റ്നാമിൽ അമേരിക്ക പരിശോധിച്ച് പരാജയമടഞ്ഞതാണത്. പിന്നെ എന്ത് ബലമായിരിക്കും എപ്പോഴും നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കുന്നത്? 50 വയസ്സ് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് പ്രയോഗിക്കാൻ സാധിക്കുന്ന ബലം അവൻ്റെ ആത്മബലമാണ്, അവൻ്റെ നിശ്ചയത്തിൻ്റെ ബലം, അവൻ്റെ സദാചാരത്തിൻ്റെ ബലം, അവൻ്റെ അഹിംസയുടെ ബലം, അവൻ്റെ സർവ്വ ജീവി സ്നേഹത്തിൻ്റെ അസാധാരണമായ ബലം, എല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന ബലം അതാണ്. അല്ലാണ്ട് കൈക്കരുത്തിനെ പേടിക്കില്ല.
അല്ല, ഈ തെറ്റിദ്ധാരണയ്ക്ക് ഉപോത്ബലകമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിൽ ഉണ്ട്. അത് നമ്മൾ മറ്റ് യോഗിവര്യന്മാരുടെയോ സന്യാസി ശ്രേഷ്ഠന്മാരുടെയോ ജീവിതത്തിൽ കാണാത്ത പല സന്ദർഭങ്ങളും ഉദാഹരണങ്ങളും വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലുണ്ട്. ഈ കപ്പലിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഭാരതീയതയെ അല്ലെങ്കിൽ ഭാരതീയ മതങ്ങളെ വിമർശിച്ച ഒരാളെ അദ്ദേഹം വെള്ളത്തിലേക്ക് എടുത്തിടും എന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഈ നേരത്തെ സൂചിപ്പിച്ച ഈ Bhagavad Gita വലിച്ചെറിഞ്ഞിട്ട് ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് പോവുക എന്നുള്ളത്, പിന്നെ കൊരങ്ങനെ നേരിടാനായിട്ട് അദ്ദേഹം തിരിഞ്ഞു നിന്നത്, ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ വിവേകാനന്ദൻ ശക്തിയുടെ അല്ലെങ്കിൽ കായിക ബലത്തിൻ്റെ ഒരു ഉപാസകനായിരുന്നു എന്നുള്ളൊരു ധാരണ പരത്താൻ സഹായകമായിട്ടില്ലേ?
ഫുട്ബോൾ കളിക്കാൻ.
സഹായിച്ചാണ്. പക്ഷെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല അദ്ദേഹം. ഇത് വേണം. ലോകേ വിഹര രാഘവ, ലോകത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ ഹൃദയ സംരംഭവർജിത, മനസ്സുകൊണ്ട് കർമ്മങ്ങളൊന്നും ചെയ്യാതെ ശരീരങ്ങൾ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതായി ജനങ്ങളുടെ ജീവിതത്തിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് നീ അഭിനയിക്കേ. അതിലൊക്കെ ഒരു അഭിനയമുണ്ട്. എന്തിനാണ് ഈ സായിപ്പിനെ ചെറുക്കണം? സായിപ്പിനെ ചെറുക്കാൻ ഭാരതീയരെ സായിപ്പിനെ കാണുമ്പോൾ പിന്നെ അവനെ അഭിവാദ്യം ചെയ്ത് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിന്നുകൊണ്ട് അന്യനാട്ടിൽ നിന്ന് വരുന്ന ഒരുത്തൻ്റെ ആജ്ഞയെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേടെന്തുണ്ട്? ആ നാണക്കേട് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് പല അഭിനയങ്ങളിലൂടെ, പല നാട്യങ്ങളിലൂടെ, പല പ്രകടനങ്ങളിലൂടെ ശ്രമിച്ചതാണതെല്ലാം. സ്വാമിക്ക് ഇങ്ങനെ ചെയ്യാമെങ്കിൽ പിന്നെ നമുക്ക് ചെയ്താൽ എന്താ? അല്ലാതെ മന്ത്രം ജപിച്ചുകൊണ്ട്, ഉപനിഷത്തിലെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാനല്ല, വേദത്തിലെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാനല്ല. വേദത്തിലെ മന്ത്രം ജപിക്കുകയും വേണം, അതോടൊപ്പം ഭൗതികമായ ശക്തി സമ്പാദിക്കുകയും വേണം. അതുകൊണ്ട് ധനം വേണം. ധനസമാഹരണം സ്വാമിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. എവിടെ പോയാലും ധനം സമാഹരിക്കാൻ അദ്ദേഹം അതിനുള്ള ശ്രമങ്ങൾ നടത്തും. വിദേശത്ത് വരുന്നതുകൊണ്ട് ഇവിടെ സംഭാവന പിരിച്ചുണ്ടാക്കാൻ അദ്ദേഹം അവിടെ നിന്ന് കത്തുകൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന് ഇവിടുത്തെ ശിഷ്യന്മാർക്ക്. അപ്പോൾ ധനം വേണം. ധനം ഒരു ഭൗതിക ശക്തിയാണ്, അജയ്യമായ ഒരു ഭൗതിക ശക്തി തന്നെയാണ് ധനം. പക്ഷേ അതിന് പരിധിയുണ്ട്. അപ്പോൾ ധനം സമ്പാദിക്കാനും ഭൗതികമായ ബലം സമ്പാദിക്കാനും ആരെയാണ് നമുക്ക് നേരിടേണ്ടത്? ഭൗതികമായ ബലത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഭരണാധികാരികളെയും ഒരു സാമ്രാജ്യ ശക്തിയെയുമാണ് വിവേകാനന്ദന്റെ കാലത്ത് ഭാരതത്തിന് നേരിടാനുണ്ടായിരുന്നത്. അതുകൊണ്ട് ഭൗതിക ബലം ആ സാഹചര്യത്തിൽ, ആ ചരിത്ര സാഹചര്യത്തിൽ, ആ ദശാപരിണാമത്തിൽ അത്യന്താപേക്ഷിതമായിരുന്നു. അതുകൊണ്ടത് സമ്പാദിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് താൻ തന്നെയും ചിലപ്പോൾ ശാരീരിക ബലം പ്രയോഗിക്കാൻ മുതിർന്നതായി കാട്ടിക്കൊടുത്തു.
ഇവിടെ ഒരു വൈരുദ്ധ്യം ശങ്കരനുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ, ശങ്കരനെ കാപാലികൻ ആക്രമിക്കുന്ന, അദ്ദേഹത്തിൻ്റെ തല ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പോൾ ശങ്കരൻ അത് വഴങ്ങിക്കൊടുക്കുകയാണ്. അന്നും ഹിന്ദു സമൂഹം അല്ലെങ്കിൽ ഭാരതീയ സമൂഹം ഈ പറയുന്ന പല രീതിയിലുള്ള ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നില്ലേ?
അതുകൊണ്ടെന്താ, ലോകസംഗ്രഹത്തിന് വേണ്ടിയാണ് ജീവിച്ചിരിക്കുന്നത്. അവർക്ക് ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമില്ല. ശങ്കരൻ 16-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിച്ചതാണ്. പിന്നെ എന്തിനാണ് ജീവിച്ചിരുന്നത്? പിന്നെ ജീവിച്ചിരുന്നത് ലോകസംഗ്രഹത്തിന് വേണ്ടിയാണ്. തൻ്റെ ജീവിതം കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ എന്ന് പരിശോധിക്കാനാണ്. തനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. അങ്ങനെയുണ്ട് ലോകത്തിലെ ആളുകൾ, വളരെ ചുരുക്കമായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ആ ഒരു സാധ്യത തള്ളിക്കളയാനൊക്കെയില്ല. ആ സാധ്യതയായിരുന്നു ശങ്കരാചാര്യർ. പ്രായമായ കാപാലികൻ വന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ ശിരസ് എനിക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. യാതൊരു കൂസലും കൂടാതെ പറഞ്ഞു. എന്തോ ഷർട്ടൂരി കൊടുക്കുന്ന പോലെ ലഘുവായിട്ട് ചെയ്യാവുന്നൊരു കർമ്മമാണിതെന്നുള്ള ധാരണയിലാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. 99 തലകൾ ഞാൻ ഹോമിച്ചു, അത് ഒരു തല കൂടി വേണം. അതൊരു സർവജ്ഞൻ്റെ തലയായാൽ ബഹുകേമായി. എന്നിട്ട് എന്തിനാ നിങ്ങൾക്ക്? എനിക്ക് ഉടലോടെ കൈലാസത്തിൽ പോകാം, ശിവനെ കാണാം. ആ, അതാണ് കാര്യം. അപ്പോൾ ലക്ഷ്യം നല്ലതാണ്, അതാണ് കാര്യമല്ലേ. എൻ്റെ ഈ ശരീരം കൊണ്ടോ ഈ തല കൊണ്ടോ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ പ്രയോജനമൊന്നുമില്ല. അപ്പോഴേക്കും ഇതെല്ലാം എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രസ്ഥാനത്രയം അദ്ദേഹം എഴുതി കഴിഞ്ഞിരിക്കുന്നു. ബ്രഹ്മസൂത്ര ഭാഷ്യം, ഉപനിഷത് ഭാഷ്യം, ഗീതാഭാഷ്യം, ഇത്രയും എഴുതി കഴിഞ്ഞിരിക്കും. പിന്നെ തനിക്ക് കർമ്മങ്ങളൊന്നും അവശേഷിക്കുന്നില്ല. പിന്നെ വെറുതെ ജീവിച്ചിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ലോകസുഖങ്ങളിലൊന്നും അദ്ദേഹത്തിന് അഭിലാഷവുമില്ല. അപ്പോൾ തൻ്റെ തല കൊണ്ട് മൃൽപിണ്ഡം അസ്ഥിര ശരീരത്തിൻ താഴികക്കുടം. ശരീരമെന്ന് പറയുന്നത് അസ്ഥിരമായ ഈ ശരീരത്തിൻ്റെ താഴികക്കുടമാണ് ഈ തല. ക്ഷേത്രത്തിന് പറ്റും താഴികക്കുടം വയ്ക്കുന്നവരേ ഉള്ളൂ ഈ തല. ഈ തല കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അത് നിങ്ങൾക്കതുകൊണ്ട് പ്രയോജനം കിട്ടും, നിങ്ങൾ എടുത്തിട്ട് പൊക്കൊള്ളുക. ശിക്ഷിതാത്മാവേ, ആത്മാവിനെ ശിക്ഷണം ചെയ്ത് ആ മോക്ഷപ്രാപ്തനാകാൻ യോഗ്യനുള്ളവനാണ് നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളിത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. നിങ്ങളുടെ ശിഷ്യന്മാരിൽ ഒരാളുടെ തല വേണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കില്ല. അപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വേറെ ആയിരിക്കും. ഇത് അദ്ദേഹത്തിൻ്റെ തലയാണ് ചോദിച്ചത്. ഇത് വലിയ വ്യക്തികളുടെ ഔദാര്യമാണ്. വലിയ വ്യക്തികൾക്ക് അവരെക്കുറിച്ചും അവരുടെ നിലനിൽപ്പിനെക്കുറിച്ചും ഒരു തരത്തിലുമുള്ള ആശങ്കകളുമില്ല. എപ്പോൾ വേണമെങ്കിലും മരിക്കാൻ തയ്യാറാണ്. അതാണ് ജീവൻ മുക്തൻ്റെ അവസ്ഥ.
മരിക്കണമെന്ന് തോന്നിയാൽ മരിച്ചു കളയും, മരിക്കണമെന്ന് തോന്നിയിട്ടില്ല തൽക്കാലത്തേക്ക്, അത്രയേ ഉള്ളൂ. അപ്പോഴാണ് ഒരാളൊരാവശ്യമായിട്ട് വരുന്നത്. നല്ല ഉപയോഗത്തിന് കൊള്ളാവുന്നൊരു തല, സാധാരണ തലയുമല്ലല്ലോ, ആ സർവജ്ഞനായ ഒരു വ്യക്തിയുടെ തല ശിവന് അത് കൂടുതൽ പ്രിയങ്കരമായിരിക്കുമെന്ന് ഇദ്ദേഹം ധരിക്കുന്നു. ആര്? കാപാലികൻ. എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അദ്ദേഹം സന്തോഷത്തോട് തിരിഞ്ഞ് നടന്നപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല അങ്ങനെ പോയാലോ, ഇത് എടുത്തോണ്ട് പോകുന്ന അത്ര എളുപ്പമായിരിക്കില്ല. അതെന്താ? അത് ശിഷ്യന്മാരെപ്പോഴും ഉണ്ട് കൂടെ. വൈകുന്നേരം അവർ സന്ധ്യാവന്ദനത്തിന് പോകും. ശ്രീശൈലത്തിന് താഴെയുള്ള ആറ്റിൽ അവരെല്ലാവരും വൈകുന്നേരം കുളിക്കാൻ പോകും, ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ശങ്കരാചാര്യർ കുളിക്കില്ലായിരുന്നോ എന്ന് തോന്നരുത്. ശങ്കരാചാര്യർക്ക് കുളിയുണ്ടായിരുന്നില്ല, ചിലപ്പോൾ കുളിക്കില്ലായിരുന്നായിരിക്കും. വ്യാസൻ പറയുന്നത് ഞാനങ്ങനെ എപ്പോഴും കുളിക്കാറൊന്നുമില്ല. അപ്പോൾ കണ്ടുവരില്ല, ഈ അഴുക്കിനെ കുറിച്ചുള്ള ഭീതി കൊണ്ടാണ് കുളിക്കാൻ പോകുന്നത്. ഇദ്ദേഹത്തിന് അഴുക്കിനെ കുറിച്ചൊരു ഭീതിയുമില്ല, ഓ പിന്നെ കുളിക്കേണ്ട ആവശ്യമില്ല. അഴുക്കിനെ ഭയപ്പെട്ടാലാണ് എന്ത് വേണ്ടത്? ശുചിത്വം വേണമെന്ന് തോന്നുന്നത്.
ശുചിത്വം വേണ്ട.
അഴുക്കിനെ ഭയമില്ലാത്തവന് പിന്നെ ശുചിത്വത്തെക്കുറിച്ച് എന്ത് താല്പര്യം? പണ്ട് അദ്ദേഹം കുളിക്കാൻ പോയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം കോരി വെച്ച് കുളിക്കുക, അന്ന് പിന്നെ പൈപ്പുണ്ടായിരുന്നിരിക്കാൻ സാധ്യതയില്ല. മോഹൻജദാരോയിൽ പൈപ്പുണ്ടായിരുന്നു, പിന്നെ നമുക്ക് അത് പറയാൻ നിവൃത്തിയില്ല. എന്തായാലും ശ്രീശൈലത്തിൽ പൈപ്പുണ്ടായിരുന്നിരിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് അദ്ദേഹം എന്തായാലും ശിഷ്യന്മാരുടെ കൂടെ കുളിക്കാൻ പോകാറുണ്ടായിരുന്നില്ല. അപ്പം അവരെല്ലാവരും കുളിക്കാൻ പോകും വൈകുന്നേരം, സന്ധ്യാവന്ദനത്തിന് പോകും. അപ്പോൾ വന്നോളൂ, ഇപ്പോൾ ശല്യമൊന്നുമില്ലാതെയും പ്രതിരോധമില്ലാതെയും എടുത്തുകൊണ്ട് പോകാൻ, അല്ലെങ്കിൽ അവന്മാർ സമ്മതിക്കില്ല എൻ്റെ തല കൊണ്ടുപോകാൻ. ഒരു സാധാരണ സന്യാസം തൊഴിലാക്കിയ ആളാണെങ്കിൽ എന്ത് ചെയ്യും? ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ എപ്പോഴും ശിഷ്യന്മാരുടെ കൂടെ തന്നെ ഇരിക്കും. അന്ന് മാത്രം ശിഷ്യന്മാരുടെ കൂടെ ഇദ്ദേഹവും കുളിക്കാൻ പോകും. അപ്പോൾ ശിഷ്യന്മാരില്ലെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോകാനൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തില്ല, എടുത്തുകൊണ്ട് പോകാൻ പാകത്തിൽ അദ്ദേഹം ഇരുന്ന് കൊടുത്തു. അതിലെന്താ തെറ്റുള്ളത്? ഒന്നുമില്ല. ജീവിതം വേണ്ടാത്തവൻ്റെ പ്രവൃത്തിയാണ്. അതിനെ നാം സാധാരണ പ്രവൃത്തിയുമായിട്ട് താരതമ്യപ്പെടുത്തുകയോ സാധാരണ നിലയിൽ നിന്നുകൊണ്ട് വിമർശിക്കുകയോ ചെയ്യരുത്. ആർക്കും
അല്ല, അവിടെ അതൊരു വിമർശനമല്ല. ഈ വിവേകാനന്ദനും ശങ്കരനെയും ഒരേപോലെ നമ്മൾ പഠിക്കുമ്പോൾ വിവേകാനന്ദന്റെ ജീവിതത്തിൽ കുറച്ചുകൂടെ ഒരു സമൂഹത്തോടുള്ളൊരു ആഭിമുഖ്യമോ അല്ലെങ്കിൽ സമൂഹ ജീവിതത്തിൽ ഇടപെടാനുള്ള ജനങ്ങളെ കൂടുതൽ സ്വാധീനിക്കാനുള്ള ഒരു ലക്ഷ്യമോ സ്വാമിയുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും ശങ്കരനേക്കാൾ കൂടുതൽ.
ഇല്ല,
ശങ്കരന്റെ ദൗത്യമായിരുന്നില്ല വിവേകാനന്ദന്റെ ദൗത്യം എന്ന് പറയാൻ സാധിക്കും.
അല്ല, ഈ ശങ്കരൻ ഈ പ്രവൃത്തിയിലൂടെ തരുന്ന ഒരു സന്ദേശവും വിവേകാനന്ദ സ്വാമികൾ ഈ പല അവസരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തെ കൂടി തരുന്ന സന്ദേശവും പരസ്പര വിരുദ്ധമല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, പരസ്പര വിരുദ്ധമേ അല്ല. ഇങ്ങനെ പരസ്പര വിരുദ്ധമാകുന്നത് ഇദ്ദേഹം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
അല്ല, ശങ്കരനിപ്പം
തനിക്ക് ചെയ്യാവുന്ന കർത്തം
അദ്വൈതം സ്ഥാപിക്കുക എന്നേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ആ ഉദ്ദേശം തീർന്നു. പക്ഷെ സ്വാമിയുടെ ഉദ്ദേശം അതായിരുന്നില്ല എന്നായിരിക്കും.
തീർന്നു. സ്വാമിയുടെ ഉദ്ദേശം അത് തന്നെയാണ്.
എന്താ അല്ലാത്തത്?
അല്ല, ഈ ശങ്കരൻ ചെയ്ത പോലെയുള്ള സ്ഥാപനമായിരുന്നില്ല, കുറച്ചുകൂടെ പ്രായോഗിക തലത്തിൽ സ്ഥാപിക്കുക എന്നുള്ളതായിരിക്കണ്ടേ? അല്ലെങ്കിൽ
വിവേകാനന്ദനെ പോലെ തന്നെ പ്രായോഗികമതിയായിരുന്നു ശങ്കരാചാര്യരും. എന്താ വ്യത്യാസം വരുന്നില്ലേ? ഒരു വ്യത്യാസമില്ല. അത് വിവേകാനന്ദ സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ലൊരു സാമൂഹ്യ അവബോധം വിവേകാനന്ദ സ്വാമികൾക്ക് കൂടുതൽ.
സാമൂഹ്യ എന്താ ശങ്കരാചാര്യർക്ക് സാമൂഹ്യ അവബോധം എന്താണ് കുറവ്? ഇന്ത്യ മുഴുവനും വന്ന് സഞ്ചരിച്ച ആളാണ്. ആരും പറഞ്ഞിട്ടില്ല. തന്നെത്താൻ ഇന്ത്യ മുഴുവനും സഞ്ചരിച്ച് അദ്വൈതം സ്ഥാപിക്കുകയും 4 സ്ഥലങ്ങളിൽ, ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും 4 സ്ഥലങ്ങളിൽ അദ്വൈതാശ്രമങ്ങൾ സ്ഥാപിച്ച് അദ്വൈതം പഠിപ്പിക്കാനുള്ള വ്യവസ്ഥ ചെയ്യുകയും ചെയ്തു. ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യാനുള്ളത് ഒരു സന്യാസി? കൊച്ചുപിച്ചാത്തി തെറിപ്പിച്ച് എല്ലാ മനുഷ്യരുടെയും കൊടുക്കണോ? ശത്രുക്കളെ കുത്തിക്കൊല്ലെന്ന് പറഞ്ഞിട്ട് അവർക്ക് ശത്രുവില്ല. ഇന്ത്യക്കന്ന് അസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ആ അസ്വാതന്ത്ര്യത്തിൻ്റെ വ്യാപകമായ സാഹചര്യത്തിൽ സ്വാമിക്ക് ചില പ്രകടനങ്ങൾ വേണ്ടി വന്നു.
പക്ഷേ വിവേകാനന്ദ സ്വാമിക്കുണ്ടായിരുന്ന അല്ലെ ഉള്ള ഒരു ജനകീയ പരിവേഷം ശങ്കരാചാര്യർക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
എന്താ സാധിക്കാത്തത്?
ഇത് കൽപ്പിക്കുന്നതായിരിക്കാം അച്ഛനോട്.
പറയാൻ സാധിക്കുകയല്ല, ഉണ്ടായിരുന്നു. ശങ്കരാചാര്യർ ചെല്ലുന്നിടത്തെല്ലാം ആളുകൾ കൂടിയിരുന്നു.